റമദാൻ നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് വെക്കണമെന്നാണല്ലോ നിയമം. എന്നാൽ മറ്റു ചില മദ്ഹബുകളിൽ മറക്കുന്ന പക്ഷം പ്രശ്നമില്ലെന്നും നോമ്പെടുക്കാമെന്നും കേൾക്കുന്നത് ശരിയാണോ? എല്ലാ ആരാധനകൾക്കുമെന്ന പോലെ നോമ്പിനും നിയ്യത്ത് ഒരു നിർബന്ധ ഘടകമാണ്. നിയ്യത്തെങ്ങനെയാവണമെന്ന് നമ്മുടെ കർമ്മശാസ്ത്രത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. ഷാഫി മദ്ഹബ് പ്രകാരം നിർബന്ധമായ ഓരോ നോമ്പിനും തലേന്ന് രാത്രി തന്നെ നിയ്യത്ത് വെക്കേണ്ടതാണ്. എന്നാൽ സുന്നത്ത് നോമ്പുകൾക്ക് ആദ്യ പകലിൽ വെക്കൽ കൊണ്ട് നോമ്പ് നോക്കാൻ പറ്റും. എന്നാൽ മറ്റു ചില മദ്ഹബുകളിൽ ചില ഇളവുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഹനഫി മദ്ഹബ് പ്രകാരം ഓരോ നോമ്പിനും രാത്രി തന്നെ നിയ്യത്ത് വെക്കലാണ് ഉത്തമം. എന്നാൽ റമദാൻ പോലെ സമയബന്ധിതമായി അനുഷ്ഠിക്കേണ്ട നിർബന്ധ നോമ്പുകൾക്കും സുന്നത്ത് നോമ്പുകൾക്കും പകലിൻ്റെ ആദ്യത്തിൽ നിയ്യത്ത് വെച്ചാൽ തന്നെ പരിഗണിക്കപ്പെടും. എന്നാൽ സമയബന്ധിതമല്ലാത്ത നോമ്പ്, അതായത് റമദാൻ മാസത്തിൽ ഖളാ വീട്ടാനുള്ളതായ നോമ്പ്, ഒരു ദിവസം നോമ്പെടുക്കാൻ വേണ്ടി നേർച്ചയാക്കിയ ദിവസത്തിലെ നോമ്പ്, കഫാറത്തിന് അതായത് പ്രായശ്ചിത്തത്തിനുള്ള നോമ്പ് തുടങ്ങിയ നോമ്പുകൾക്ക് രാത്രി തന്നെ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. പകലിൽ വെച്ചാൽ ശരിയാവുകയില്ല എന്നതാണ് ഹനഫി മദ്ഹബ്. മാലിക്കി മദ്ഹബിൽ ഓരോ നോമ്പിനും ഓരോ നിയ്യത്ത് വെക്കൽ തന്നെയാണ് അഭികാമ്യം. എന്നാൽ റമദാൻ പോലെ തുടർച്ചയായി നിർബന്ധമായ നോമ്പുകൾക്ക് മുമ്പ് ഇനി വരുന്ന നോമ്പുകൾ നോക്കാൻ വേണ്ടി ഞാൻ നിയ്യത്ത് ചെയ്യുന്നു എന്ന് കരുതിയാൽ തന്നെ മതിയാകുന്നതാണ്. അപ്പോൾ റമദാനിലെ ആദ്യ രാത്രിയിൽ റമദാൻ മാസം മുഴുവനും ഞാൻ നോമ്പ് നോക്കാൻ കരുതി എന്ന് കരുതിയാൽ ഓരോ ദിവസത്തിനും ഓരോ നിയ്യത്ത് വെക്കേണ്ടതില്ല മാലിക്കി മദ്ഹബ് പ്രകാരം. എന്നാൽ ആദ്യ രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നാൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി ബാക്കിയുള്ള നോമ്പ് നോക്കാൻ ഞാൻ കരുതി എന്ന് കരുതിയാലും മതിയാകുന്നതാണ്. ഇവിടെ നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, റമദാനിലെ ആദ്യ രാത്രി നാം നിയ്യത്ത് ചെയ്യുകയും തുടർച്ചയായി നോമ്പ് നോക്കുന്നതിനിടയിൽ നോമ്പിന് വിടുതി ചെയ്തതായ യാത്ര രോഗം കാരണം കൊണ്ട് നോമ്പ് ഒഴിവാക്കുകയും ചെയ്താൽ നിയ്യത്തിൻ്റെ തുടർച്ച നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ശേഷം നാം നോമ്പിന് നിയ്യത്ത് കരുതേണ്ടി വരും. നിബന്ധനകൾക്ക് വിധേയമായി സാഹചര്യമനുസരിച്ച് ഈ വീക്ഷണങ്ങളെ കൊണ്ട് നോമ്പെടുക്കൽ അനുവദനീയമാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ച് അമൽ ചെയ്യുന്ന നാം റമദാനിൻ്റെ ആദ്യ രാത്രിയിൽ റമദാൻ മുഴുവനും നോമ്പെടുക്കാൻ വേണ്ടി കരുതുകയും പിന്നീടുള്ള എല്ലാ ഓരോ ദിവസത്തിലും നാം നിയ്യത്ത് വെച്ച് നോമ്പെടുക്കുകയും ചെയ്യണം. എന്നാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു ദിവസം മറക്കുകയാണെങ്കിൽ മുകളിൽ പറഞ്ഞ മദ്ഹബ് പ്രകാരം നമുക്ക് നോമ്പെടുക്കാൻ പറ്റും എന്നാണ് ചുരുക്കം. ഇത്തരം സാഹചര്യത്തിൽ ഏത് മദ്ഹബ് അനുസരിച്ചിട്ടാണ് നാം ഇബാദത്ത് ചെയ്യുന്നത് എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. അതോടുകൂടി തന്നെ ആ മദ്ഹബ് നിഷ്കർഷിക്കുന്ന മറ്റ് വ്യവസ്ഥകളും ആ വ്രതത്തിൽ നമ്മൾ കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ നമ്മൾ ആരാധിക്കുന്ന ആരാധനകൾക്ക് ആധാരമുണ്ടാവുകയുള്ളൂ.